ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുട്ടികൾക്കും സുഖം തന്നെയാണ് കേട്ടോ. ഇത് രണ്ടാം പെരുന്നാൾക്ക് നമ്മളെടുത്ത വീഡിയോ ആണ്. നമ്മളെവിടേക്കാ പോകണമെന്നാവില്ലേ എല്ലാവരും ചിന്തിക്കണത്. നമ്മളൊരു ടൂറെന്ന് വെച്ചാൽ വെറുതെ ഒരു ടൂറ് തന്നെ പെരുന്നാളിന് എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് പോയതാണ്. പുറത്തേക്കെന്ന് വെച്ചാൽ അതിരപ്പള്ളി, പിന്നെ വാഴച്ചാൽ, പിന്നെ വാൽപ്പാറ, അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ പോയിട്ടോ. അത് പോണ വഴിക്ക് നമ്മൾ ചാമ്പയ്ക്ക, ആപ്പിള്, മുന്തിരി അങ്ങനെയുള്ളതൊക്കെ മേടിച്ചാണ് കേട്ടോ. മുണ്ട് തല ഇങ്ങനെ കാറ്റത്ത് പറന്ന് പോയി മുടിയൊക്കെ നാശമാവും കേട്ടോ. അപ്പം മുണ്ട് അങ്ങനെ കെട്ടി വെച്ചതാണ്. പിന്നെ ഇത് അതിരപ്പള്ളി ആ ഭാഗമാണ് കേട്ടോ. എണ്ണപ്പനയാണ് കാണുന്നതൊക്കെ. നല്ല രസമാണല്ലേ കാണാൻ. ആ വെയിലുള്ള ഭാഗം, നമ്മുടെ നാട്ടിലൊക്കെ നല്ല വെയിലാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അതിരപ്പള്ളി ആ ഭാഗത്തൊക്കെ എത്തി നോക്കുമ്പോണ്ടല്ലോ നല്ല തണവ്, എന്ത് നല്ലൊരു അന്തരീക്ഷമാണെന്നറിയോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ യാത്ര ചെയ്ത ഒരു ക്ഷീണമോ ഒന്നുമില്ല കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് അതിരപ്പള്ളി എത്താറാകുമ്പോൾ നമ്മളിറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നിർത്തി. എന്നിട്ട് അവിടെ കയറി നോക്കുമ്പോൾ ആർക്കും ഫുഡ് പറ്റിയില്ല. വെറും സാധാ ചോറാണെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കഴുകിയിട്ട് അവിടെ പോയി ഇരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു സാധാ ഫുഡ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആൾക്കാർക്കൊന്നും അത് വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കയറി കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി കുറച്ചിങ്ങോട്ട് പോന്നു. കുറച്ചിങ്ങോട്ട് പോന്ന് കണ്ടോ വെള്ളം കണ്ടോ അതിരപ്പള്ളിയുടെ ആ ഒരു ഭാഗമാണ് കേട്ടോ അത്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങിയില്ല. എന്നിട്ട് വേറൊരു ഹോട്ടലിൽ കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. അവിടുത്തെ ഫുഡിൻ്റെ കഥ ഒന്നും പറയണ്ട, ഒരു രസവുമില്ല, ക്വാണ്ടിറ്റി കുറവായിരുന്നു ഫുഡ്. ബിരിയാണി ഒന്നും ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡും വളരെ കുറവായിരുന്നു. ഒരു ബിരിയാണിയൊക്കെ വളരെ കുറവായിരുന്നു. എന്നിട്ട് അതിനൊക്കെ അനിയനും അനിയത്തി ഫാമിലിയും, പിന്നെ അവളുടെ അനിയത്തിയുടെ നാത്തൂൻ്റെ മോളും, പിന്നെ ഞാനും എൻ്റെ മോളും ഉമ്മയും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഉമ്മാക്കിങ്ങനെ നടക്കാൻ കഴിയൂലല്ലോ, കുറച്ച് നടന്ന് ഉമ്മാക്ക് കാലുവേദന കൂടും. അപ്പോൾ അത് കാരണം കൊണ്ട് അധികമൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അത് അതിരപ്പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയില്ല. ഞങ്ങൾ കണ്ടിട്ടുള്ളത് തന്നെയാണ് അതിരപ്പള്ളി. ഞങ്ങൾ ഒന്ന് രണ്ട് തവണ പോയിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം ആരും ഇറങ്ങിയൊന്നുമില്ല. ഇങ്ങനെ നമുക്കിങ്ങനെ കണ്ടു പോവാമെന്ന് വിചാരിച്ചിട്ട് എല്ലായിടും ഒന്ന് കണ്ടപ്പോൾ അവിടെ സെക്യൂരിറ്റി ഫോറസ്റ്റ് നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോൾ നമുക്ക് എത്ര ആളുണ്ട്, കുപ്പിയുണ്ടോ, അങ്ങനെയൊക്കെ അവർ അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. അപ്പോൾ എത്ര ആളുണ്ട് എന്നൊക്കെ അവർ ചോദിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ അതൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. നമ്മൾ മൊത്തം 7 ആളാണ്, 3 കുട്ടികളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇത് വാഴച്ചാല തോന്നുന്നത്, അതെ അതെ വാഴച്ചാല തന്നെ തോന്നുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നും നമ്മൾ പോന്നു. നല്ല ഒരു യാത്ര ചെയ്ത ക്ഷീണോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര തണവ്, ഒരു തരി പോലും വെയിലില്ലാതെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ക്ഷീണം എന്താന്ന് തന്നെ അറിയണുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊരു പാലത്തിൻ്റെ മുകളിൽ കൂടെ പോയപ്പോൾ വെള്ളം കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളിവിടുന്ന് ഭയങ്കര ചൂടെടുത്തിട്ടാണല്ലോ പോയേക്കണത്. അപ്പോൾ വെള്ളം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. പിന്നെ കുറേ കാടൊക്കെ ആയിട്ട് കുറേ ഭാഗങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ എന്താ പറയുക, ആനകളുണ്ട് ഇതൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് നിർത്തി നോക്കി കേട്ടോ. പക്ഷെ ആന ഉണ്ടായിരുന്നു, അങ്ങനെ പന പോലത്തെ കുറേ ചെടികളുണ്ട്. അത് കഴിക്കണോടത്തിൽ ഇങ്ങനെ എനങ്ങണുണ്ടായിരുന്നു, ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടുന്ന് വീണ്ടും പോരുന്ന സമയത്ത്, അവിടുന്ന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറുതായി ഇങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്താണ്, പക്ഷെ മഴത്തുള്ളി കാണാനൊന്നുമില്ല, ക്ലിയർ ആയിട്ടൊന്നും കാണാനില്ല. നല്ല എനിക്ക് യാത്ര ചെയ്ത ക്ഷീണം, മറ്റത് എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ഷീണമൊക്കെയാണ് കേട്ടോ ഉണ്ടാവാറ്. പിന്നെ നമ്മുടെ ഫാമിലിയുടെ കൂടെയല്ലേ, നമ്മളെ സ്നേഹിക്കണവരുടെ കൂടെയല്ലേ നമ്മൾ പോണത്, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയാണല്ലോ നമ്മൾ പോണത്. അപ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഒരു പ്രത്യേക സന്തോഷം അവരുടെ കൂടെ അവരുടെ കെയറിങ്ങിൽ നമ്മൾ പോവുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു രസം തന്നെയാണ് കേട്ടോ. പെരുന്നാൾ എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല കേട്ടോ, ഇപ്രാവശ്യം നല്ല രസമായിരുന്നു കേട്ടോ പെരുന്നാൾ. എന്താ പറയുക, നമ്മളെല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ പോയി. ഇത് ആ ഒരു ഇടുങ്ങിയ റോഡാണ് കേട്ടോ. ആ ഇടുങ്ങിയ റോട്ടിൽ രണ്ട് വണ്ടികൾക്ക് വരാനേ പറ്റില്ല. ഒരു കാർ ഇങ്ങനെ ചെരിഞ്ഞ് കിടന്നിട്ടൊക്കെയാണ് ആ ബസ് അങ്ങോട്ട് പോയി. ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സീനാണല്ലേ, നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവില്ലേ. ഇത് തേയിലക്കാടാണ് കേട്ടോ. നമ്മൾ വാൽപ്പാറ എത്താറായ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം നിന്നു. ഒരു തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നു, തണ്ണിമത്തനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തണ്ണിമത്തൻ അപ്പം നമ്മൾ ചാമ്പയ്ക്കൊക്കെ മേടിച്ചില്ലേ, അപ്പോഴാണ് കേട്ടോ തണ്ണിമത്തനും മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഷ്ണിച്ച് അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ആ തേയിലക്കാടിൻ്റെ അടുത്തിരുന്നിട്ടാണ് കഴിച്ചത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ എന്താ ഡാം. ഈ ഡാം എന്തൊരു വലിപ്പം എന്നറിയോ. ഇത് സോളയാർ ഡാം അതാണ് കേട്ടോ.
ഭയങ്കര ഹൈറ്റും ഇതിലൊക്കെ അപ്പോൾ വെള്ളം വരുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. ഞാനതിങ്ങനെ ആലോചിച്ചു. ഭയങ്കര കുണ്ടുണ്ട് കേട്ടോ. അതോ വലിയ വലിയ പാറകൾ, ഉന്തും മുഴയൊക്കെ ആയിട്ട് വീണ പൊടി പോലും കിട്ടില്ല. അങ്ങനെ ഭയങ്കര ഹൈറ്റിലാണ് ഈ ഡാമിന്റെ ആ നമ്മൾ ഈ നടക്കണ ഭാഗവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതാണ് കുണ്ട്, ഭയങ്കര കുണ്ടാണ് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ ചാടുകയാണെങ്കിൽ പൊടി പോലെ ഇരിക്കും. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കുറേ വെള്ളത്തിൽ കളിക്കുക അങ്ങനെ അതൊന്നുമല്ല കേട്ടോ, കാണാനുണ്ട്. നമുക്ക് പ്രകൃതി ആസ്വദിക്കുന്നവർക്ക് കാണാൻ പറ്റിയതാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നിന്നു. ആ അസ്തമയ സമയമായിരുന്നു, അതിങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. അതൊക്കെ കാണാൻ നല്ല രസമാണ്. അവിടെയാണ് കുറച്ച് നേരം ഒന്ന് നടന്നത് കേട്ടോ. അവിടെ കുറച്ച് നേരം നടന്ന് കണ്ടു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വേറെയുള്ള ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് നടക്കാനൊന്നും വയ്ക്കില്ല. ഇതൊന്നും പിന്നെ നിരപ്പായ സ്ഥലമായതുകൊണ്ട് ഉമ്മാക്ക് നടക്കാമല്ലോ. അപ്പം അത് കാരണം കൊണ്ടാണ് അവിടെ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. റീൽസ് ഇടാനൊക്കെ ഉള്ള ചെറിയ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അത് അനിയന്റെ മോനാണ് കേട്ടോ. അതാണ് കേട്ടോ ചെറിയൊരു ഷോർട്സ് എടുത്തതാണ്. അത് ഞാൻ ഇന്നലെ ഒരു പാട്ടായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ തോളിൽ കൈ വെച്ചേക്കണത് മോളാണ് കേട്ടോ. അവളെന്നെ കാണിക്കണ്ട കാണിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. ഇത്രയും നല്ലൊരു എനിക്ക് ഇങ്ങനെ അവരുടെ കൂടെ പോകുമ്പോൾ ആ ഒരു സന്തോഷം, ഒരു സുഖം, എനിക്ക് ഒരുപാട് ടെൻഷൻ ഫ്രീ ആയ മാതിരിയായിട്ടോ. ഭയങ്കര രസമായി. എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. തീരെ ക്ഷീണം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.